സുഹൃത്തുക്കളെ, നമ്മുടെ ആത്മസുഹൃത്തും തൃശ്ശൂർ ജില്ലയുടെ കേരളത്തിന്റെ വ്യാപാര വ്യവസായ മേഖലകളിലും മറ്റ് സ്പോർട്സ് കൗൺസിൽ മേഖലകളിലും കലാ സാംസ്കാരിക രംഗങ്ങളിലുമൊക്കെ സജീവമായിരുന്ന ബിന്നി ഇമ്മട്ടി ജൂലൈ 17-നാണ് നമ്മെ വിട്ട് പോകുന്നത്. അപ്പോ ഔദ്യോഗിക തലത്തിലെ പ്രസ്ഥാനത്തിന്റെ തലത്തിലുള്ള അനുശോചനം 18-ന് തന്നെ കിഴക്കേക്കോട്ടയിൽ ഗംഭീരമായിട്ട് നടന്നിരിക്കുന്നു. നമ്മൾ കലാകാരന്മാരും സാംസ്കാരിക മേഖലകളിലുള്ളവരും അനുശോചനം രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. അത് ആ രീതിയിൽ ലോകത്തെ അറിയിക്കാൻ കുറെ കാര്യങ്ങൾ വേറെയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ അധ്യക്ഷനായിട്ട് നമ്മുടെ ജോയ് പ്ലാശ്ശേരി, ബിന്നി ഇമ്മട്ടിയുടെ വളരെ അടുത്ത സുഹൃത്തും സംഘടനാ തലത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതാണ് ജോയ് പ്ലാശ്ശേരിയാണ്. ജോയ് പ്ലാശ്ശേരി നമ്മോടൊപ്പം പാർട്ട് ഓയിനോ ഫിലിംസിന്റെയും മറ്റെല്ലാ സംരംഭങ്ങളുടെയും കൂടെ ഒരുമിച്ചുള്ള ആളാണ്. ഉദ്ഘാടകനായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് പാർട്ട് ഓയിനോ ഫിലിംസിന്റെ തന്നെ ഫിലിം ഫെസ്റ്റിവലിന്റെ ചെയർമാനും കേരളം നിറഞ്ഞു നിൽക്കുന്ന കവിയും ഗാനരചയിതാവും കാവ്യശിഖയുടെ മുഖ്യ അഡ്മിനും ഒക്കെ ആയിട്ടുള്ള നമ്മുടെ എന്റെ കുടുംബ സുഹൃത്ത് എന്നുള്ള രീതിയിൽ ബിന്നി ഇമ്മട്ടിക്കൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും കുടുംബ സുഹൃത്തുക്കളാണ്. അപ്പോൾ നമ്മുടെ രാവുണ്ണി മാഷാണ്, പുതിയ പിള്ളേർക്ക് വേണ്ടിയിട്ടാണ്, കവി രാവുണ്ണിയാണ്. ഡോക്ടർ സി രാവുണ്ണി ഇനി സ്വാഗതം ചെയ്യുന്നു. ജോയ് പ്ലാശ്ശേരിനെ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതിന്റെ സംഘാടക തലത്തില് മറ്റു രീതിയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് തന്നെ പേരുകളിൽ ഞാൻ ഇതിലങ്ങോട്ട് ലിസ്റ്റ് വായിക്കാം. ഇതിൽ ഓഡിയോ തരുന്ന ചില സുഹൃത്തുക്കളുണ്ട്. അവര് സമ്മേളനം കഴിയുമ്പോഴേക്ക് ഓഡിയോ തരും. അഡ്വക്കേറ്റ് പ്രേംപ്രസാദ്, സുനിൽ സുഗത നടൻ ചെന്നൈയിലാണ്, ഓഡിയോ അയക്കും പിന്നീട് തന്നെ സുഹൃത്തുക്കൾ. അപ്പൊ അതിനൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിനകത്ത്. ജയരാജ് വാര്യർ പാലക്കാട് വേറൊരു ഷൂട്ടിലാണ്, ഇവിടെ തൃശ്ശൂർ ഉണ്ടെങ്കിൽ വരുമായിരുന്നു. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാതെ എല്ലാവരും പറയാം. അഡ്വക്കേറ്റ് പ്രേംപ്രസാദ്, സുനിൽ സുഗത, കലാനിലയം അനന്തപത്മനാഭൻ, കലാനിലയം ഈ കൃഷ്ണനായർ ഫൗണ്ടേഷന്റെ പ്രസിഡന്റും കൂടിയായിരുന്നു നമ്മുടെ ബിന്നി ഇമ്മട്ടി. അതുകൊണ്ട് തന്നെ സൽക്കലയായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ മൂവ്മെന്റുകളിലും കലാനിലയത്തിന്റെ വർക്കുകളിലൊക്കെ പത്മനാഭന്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പത്മനാഭനെയും ഞാൻ കലാനിലയം അനന്തപത്മനാഭനെയും സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ KT ശ്രീജയുണ്ട്, TT James സ്വാഗതം ചെയ്യുന്നു. സേവിയർ ചിറയത്ത് എന്നെ സ്വാഗതം ചെയ്യുന്നു. ജോയ്സൺ പോൾ, റോബിൻ KS സ്വാഗതം ചെയ്യുന്നു. ജോയ്സൺ പോളിനെ സ്വാഗതം ചെയ്യുന്നു. CP Roy വരും. സുരേഷ് KT, Akhil Anirudhan, സെബാസ്റ്റ്യൻ, ബിന്നി ഇമ്മട്ടിയുടെ ബന്ധുവാണ് സെബാസ്റ്റ്യൻ ഇമ്മട്ടി. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അഖിൽ അനിരുദ്ധൻ നന്ദി. Advocate CP Roy, Suresh KT നന്ദി. Advocate KR Ajith Babu. പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും, സുമിതയുടെ മക്കള് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സുമിതയുടെ ബിന്നി ഇമ്മട്ടിയുടെ ഓഫീസിൽ കഴിഞ്ഞ വർഷം കുറെ വർഷങ്ങളായിട്ടുള്ളതാണ്. സുമിതയുടെ മക്കളുണ്ട്, ബന്ധുക്കള്, നമ്മുടെ സ്പോർട്സിലെ തന്നെ കുട്ടികള്, എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. തിയോ എന്റെ മകനുണ്ട്. അപ്പൊ അങ്ങനെ സ്വാഗതം അധികം നീട്ടുന്നില്ല. നമുക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് പറയുന്നത്, പാർട്ടി തലത്തിലും സംഘടനാ തലത്തിലും സ്പോർട്സ് ആൻഡ് ഗെയിംസ് കൗൺസിലായിട്ട് ബന്ധപ്പെട്ടും ടെന്നിക്കോയിട്ട് അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒരുപാട് മേഖലകൾ, ഒരു മുഖമുണ്ട് ബിന്നി ഇമ്മട്ടിക്ക്, ഒരു മുഖമുണ്ട്. എല്ലാം ഓരോ ദിവസവും ഒരു 5-10 സമ്മേളനങ്ങളും മുഖാമുഖങ്ങളൊക്കെ നടത്തുന്ന ഒരാളാണ്. വളരെ ആക്റ്റീവായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. കഴിഞ്ഞ 2013 മുതലാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞാൻ എന്നെ ബേസ് ചെയ്തിട്ടുള്ള നമ്മുടെ മൂവ്മെന്റിലാണ് കൂടുതൽ പറയേണ്ടത്. 2013 മുതൽ പാർട്ട് ONO ഫിലിംസിന്റെ ഭരത് പി ജാനി അവാർഡായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നെ ഞാനുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. 2008 തുടങ്ങിയ അവാർഡ് സമർപ്പണമാണ്. തൃശ്ശൂർ ജില്ല, കേരളമൊക്കെ കേന്ദ്രീകരിച്ച് അഖിലേന്ത്യാ തലത്തിലും ദേശീയ തലത്തിലുള്ള അവാർഡുകളാണ്. നാടകരചന, ഡോക്യുമെന്ററി, ഷോർട്ട് ഫിലിമുകൾ 2 കാറ്റഗറി, കുട്ടികളുടെ സിനിമ, അതുപോലെ ആക്ടിങ് സൈഡിൽ സോളോ ആക്ടിങ്, അങ്ങനെ. അപ്പോ 13-ലാണ് ഞാൻ ഈ ഡോക്യുമെന്ററി അവാർഡായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കാമോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ഉടനെ ആൾ സമ്മതിക്കുന്നു. അപ്പൊ ഞാൻ അറിഞ്ഞത് ബിന്നി ഇമ്മട്ടി രാവുണ്ണി മാഷ് വിളിച്ചു. അപ്പൊ പറഞ്ഞു വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ്. അപ്പോ ആ രാവുണ്ണി മാഷക്ക് ഞാനായിട്ടുള്ള ബന്ധമൊക്കെ അറിയാവുന്നതുകൊണ്ട് രാവുണ്ണി മാഷ് വളരെ പോസിറ്റീവായിട്ട് ഉടനെ പ്രതികരിച്ചു. അതിനോട് സഹകരിക്കണം ബിന്നി, കാരണം അത് പി ജാനകിയുടെ പേരിൽ ഇന്ത്യയിൽ തന്നെ വേറൊരു അവാർഡില്ല. ആദ്യത്തെ ഭരത് അവാർഡ് 1973 നിർമാല്യ സിനിമയിലൂടെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ആളാണ് നമ്മുടെ വെളിച്ചപ്പാടിന്റെ വേഷം. പുതിയ പിള്ളേർ നിർമാല്യം കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ആ വെളിച്ചപ്പാടിലൂടെ അവാർഡ് കേരളത്തിലേക്ക് കൊണ്ടുവന്ന പി ജാനകിയുടെ പേരിലുള്ള അവാർഡിന്റെ അതിന്റെ തുടർച്ചയാണ്. അപ്പൊ അതിനോട് ഒപ്പം നിൽക്കുകയാണ് ബിന്നി ഇമ്മട്ടി ചെയ്തത് ഇന്ന് വരെ, ലാസ്റ്റ് മൊമെന്റ് വരെ. ഈ ആള് വിട്ടുപോകുന്നതിന്റെ 3 ദിവസം മുമ്പ് വരെ നമ്മൾ ഓഗസ്റ്റ് 15-ന് ശേഷം ഇപ്പൊ 15 വർഷം കൊടുത്തു കഴിഞ്ഞാണ് 16ാമത് അവാർഡിന്റെ മറ്റു കാര്യങ്ങൾ ഒക്കെ സംസാരിക്കണം. അപ്പൊ പ്രിയനന്ദനൻ ഒക്കെയാണ് നമ്മളുടെ ഇതിന്റെ ഫെസ്റ്റിവൽ ഡയറക്ടർ. ഇപ്പൊ ആള് വേറൊരു ജൂറി തിരക്കിലായതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു കുടിയിരിപ്പ് വേണമെന്നൊക്കെ പറഞ്ഞ് ഒക്കെ ആയിട്ടുള്ള ഒരു സമയത്താണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഈ വിയോഗം വരുന്നത്.
നമ്മൾ എന്തെല്ലാം സ്മാർട്ടായിട്ടും മനസ്സുകൊണ്ട് എത്ര ഫ്രഷായി നിന്നാലും നമുക്ക് പുറത്ത് ഇപ്പോ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ടുള്ള സ്പീഡാണ്, അതിനകത്ത് നടക്കേണ്ട ചില കാര്യങ്ങൾ പല കാരണങ്ങളാൽ ഒരു സെക്കൻഡൊക്കെ വൈകിയാൽ മതിയല്ലോ. മനുഷ്യന്റെയൊക്കെ പ്രശ്നങ്ങൾ അത്രയാണ്. നമ്മൾ ഓക്കെ ആയിരിക്കുമ്പോൾ അത്ര എമർജൻസി തോന്നാത്തൊരവസ്ഥയിൽ ചിലപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാലും അറ്റൻഡ് ചെയ്താൽ മതി എന്നൊക്കെ തോന്നുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുക. അപ്പോൾ വളരെ അപ്രതീക്ഷിതമാണ്. ലോകത്തിലെ ബെന്നിയെ അറിയുന്ന ഒറ്റ ആൾ പ്രതീക്ഷിക്കാത്ത ഒരു മരണമാണ് സംഭവിച്ചത്. നമുക്കെല്ലാം ഭയങ്കര നഷ്ടമാണ്. കാരണം ഡോക്യുമെന്ററി ആയിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആര് വന്ന് സമീപിച്ചാലും നോ എന്ന് പറയില്ല. ഞാൻ പരിചയപ്പെടുമ്പോൾ കൂച്ചുവിലങ്ങ് എന്നുള്ള ആനകളുടെ പീഡനം, ആ കൂച്ചുവിലങ്ങ് ഡോക്യുമെന്ററി ആണെന്ന് ഓൾറെഡി എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നൊരു short film Nishad Hasan direct ചെയ്തു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഡോക്യുമെന്ററി മാളവികം എന്നുള്ള പ്രോജക്റ്റ് വരുന്നത്. നമ്മുടെ വൈഫിന്റെ ഒക്കെ സ്റ്റുഡന്റ് ആയിട്ടുള്ള മാളവിക അനിൽകുമാറിന്റെ ഒരു ലോങ് ഡോക്യുമെന്ററിയാണ്. അപ്പൊ അതിന് എന്താ വേണമെങ്കിൽ ആളൊപ്പം നിൽക്കാം, അതിൽ വേറെ പാർട്ട്ണർ അന്വേഷിക്കണ്ട, നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു, പുള്ളി അത് ഏറ്റെടുത്തു. അങ്ങനെ ബിന്നി ഇമ്മട്ടി ക്രിയേഷൻസിന്റെ പേരിൽ മാളവികം 92 മിനിറ്റ് 2016 ഇറങ്ങി. പിന്നീടാണ് സെൽഫി ചതിച്ച കഥ എന്നുള്ള ഷോർട്ട് ഫിലിം. അപ്പൊ അങ്ങനെ അത്തരം മേഖലകളിലുള്ളവരൊപ്പം വെറും വ്യാപാരം അല്ലെങ്കിൽ അതിന്റെ തൊഴിലാളികളുടെ പ്രശ്നം അത് മാത്രമല്ല, എല്ലാം ചേർന്നുകൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ വളരെ അപൂർവമായൊരു പ്രതിഭയാണ് ബിന്നി ഇമ്മട്ടി എന്നുള്ളതാണ്. അദ്ദേഹം നഷ്ടപ്പെടുമ്പോഴും നമ്മൾ അദ്ദേഹം ചെയ്ത വർക്കുകളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനാണ് ഇവിടെ ബിന്നി ഇമ്മട്ടി ഫൌണ്ടേഷൻ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ചേർന്നുകൊണ്ടാണ്, ഫാമിലിയും അച്ചിത്തും പ്ലാശ്ശേരിയും ഒക്കെ ചേർന്നുകൊണ്ട് രാവുണ്ണി മാഷൊക്കെ ചേർന്നുകൊണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ കൂടുതൽ സ്വാഗതത്തിൽ കൂടുതൽ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോ തന്നെ എപ്പോഴും ഇവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. കാരണം വളരെ എനർജിയാണ്, സൂര്യൻ ഉദിച്ച പോലെയാണ്. നിരാശയായിട്ട് ബിന്നി ഇമ്മട്ടിനെ കാണുന്ന പ്രശ്നമല്ല. എന്റെ ക്യാരക്ടറിനോട് വളരെ ചേർന്ന് നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഹാപ്പി ആയിരിക്കും എപ്പോഴും. എത്ര പൈസയുടെ പ്രശ്നം ഉണ്ടെങ്കിലും ജോളിയായിട്ട് തമാശ പറഞ്ഞുകൊണ്ട് അത് ജീവിക്കുന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഓഫീസിൽ വന്നിരുന്നു കഴിഞ്ഞാൽ 10 ഇരട്ടി യൗവനം നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഉണ്ട്. അജിതോ പ്ലാശ്ശേരിയൊക്കെ വന്നാലും എന്തും തുറന്നു പറയുന്ന ഓഫീസിലെ ആള് ഷൂവും മറ്റൊക്കെ ഇട്ട് ഇങ്ങനെ കാണുമെങ്കിലും വളരെ കുട്ടികളുടെ മനസ്സുമാണ്. നമുക്ക് എന്തും തുറന്നു പറയാം, തുറന്ന് പറയണം. അതില് രണ്ട് മുഖം രണ്ട് ഭാഷ പാടില്ല. നമ്മുടെ ഉള്ളിലുള്ള സാധനം തുറന്നു പറഞ്ഞാൽ അത് ഓക്കെയാണ്, അല്ലെങ്കിൽ ആൾക്ക് മനസ്സിലാവും അതിലെ ഒരു സംഭവം ഇൻഡയറക്റ്റ് കളി കളിക്കുന്നത്. അങ്ങനെ വളരെ വാച്ച്ഫുള്ളാണ് പുള്ളി. അപ്പോ അതുപോലെ ഓരോ കഥാപാത്രങ്ങളെ കുറിച്ച് അനലൈസ് ചെയ്യുന്നു, ഇന്ന ആൾ ഇന്ന ക്യാരക്ടർ. അതിപ്പോ രാവുണ്ണി മാഷാണെങ്കിൽ അതിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുണ്ടാവും. കൃത്യമായിട്ടുള്ള സൈക്കോളജിക്കലി അനലൈസിങ് അത് അനുഭവത്തിൽ നിന്നാണ് പഠിക്കുന്നത്. അങ്ങനെയുള്ളൊരു വല്ലാത്തൊരു ഒരു മനുഷ്യനായിരുന്നു. പാർട്ടിക്കും പ്രസ്ഥാനത്തിനും നമുക്കൊക്കെ വലിയ നഷ്ടമാണ്. ബാക്കിയുള്ളവർ അത് പറയും. ഞാൻ സ്വാഗതം മാത്രമാണ് പറയുന്നത്. ഇനി അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ പ്ലാശ്ശേരിയെ ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും കുട്ടികൾക്കും ഈ ബിൽഡിങ്ങിലുള്ള ഇതിന് വന്നു ചേരാനിരിക്കുന്ന ആളുകൾക്കും ലിറ്റിൽ ഫ്ലവറൊക്കെ ആയിട്ട് നമുക്ക് നേരത്തെ നമ്മുടെ എല്ലാ മൊമെന്റോകളും അവിടെയാണ് ചെയ്തിരുന്നത്, പി ജാമിനി അവാർഡിന്റെ ഒക്കെ. അതൊക്കെ കുറെ ഓർമ്മകളുണ്ട്. എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു മണിക്കൂർ പറയേണ്ടി വരും. പക്ഷേ നമ്മുടെ ഒരു കുടുംബ സുഹൃത്ത്, സാംസ്കാരിക മണ്ഡലത്തിലെ ഒരു പ്രാണനായിട്ടുള്ള മനുഷ്യൻ, ഓക്സിജൻ, അതാണ് പെട്ടെന്ന് നമുക്ക് പോയത്. പക്ഷെ നമുക്ക് കൂടുതൽ ഓക്സിജൻ ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോയേ പറ്റൂ. എന്ത് ലോകമഹായുദ്ധം ഉണ്ടായാലും 300 കോടിയുള്ള ജനതയാണെന്ന് 650 കോടി ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ how to overcome എന്നുള്ളത് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. മൂന്നാം നാളൊക്കെ നമ്മുടെ ദുഃഖങ്ങൾ അവസാനിപ്പിച്ച് നാലാം നാൾ മുതൽ നമ്മൾ എന്ത് ചെയ്യണം നെക്സ്റ്റ്. കാരണം ലോകം അത്രമാത്രം പ്രശ്നബന്ധിതമായി നിൽക്കുകയാണ്. പിന്നെ നമ്മൾ നിരാശ പാടില്ല. പക്ഷെ ഇദ്ദേഹത്തെ കുറിച്ചൊരു മനോഹരമായ ഡോക്യുമെന്ററി ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ കൂടി അതിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും. അപ്പൊ അതൊരു ഡെഡിക്കേഷനാണ്. അതിന്റെ ഭാഗമാണ് ഇപ്പൊ ഇത്രയും ഷൂട്ടൊക്കെ ചെയ്യുന്നത്. ഇനിയും കുറെ കാര്യങ്ങൾ അത് മുന്നോട്ട് പോകും. ബിന്നി ഇമ്മട്ടി ഫൌണ്ടേഷൻ എന്നുള്ള പേരിൽ നമ്മൾ അതൊരു ഡോക്യുമെന്ററി പ്രോജക്റ്റ് കൂടിയുണ്ട്. അതുകൂടി ഞാൻ മുന്നോട്ട് പറയുകയാണ്. അധ്യക്ഷനായിട്ട് ജോയ് പ്ലാശ്ശേരിയെ ക്ഷണിക്കുന്നു.